ചിലവർക്ക് ഞാൻ അലിശയന്മാർ ആകാം ചിലവർക്ക് ഞാൻ നല്ലവനാകാം വിടക്കോനാകാം ആരോ ഒരാളൊരു കമന്റ് ഇട്ടിട്ടുണ്ടായി എന്തായാലും എനിക്ക് എന്താ നീ എങ്ങനെയെല്ലാം ജീവിച്ചോ മനുഷ്യനാ ഇപ്പ എന്താ ഇങ്ങനെ ഞാൻ ചിന്തിച്ച് കാരണോ എന്റെ ശരീരത്തിന് മണ്ണ് മണക്കാൻ തുടങ്ങിട്ടുണ്ട് മണ്ണ് മണക്കാൻ തുടങ്ങി പരോവിരി ചുമമായിട്ട് ചുങ്കില് നടക്കുന്ന സുജാത്ത് നമുക്കുണ്ട് നാട്ടിലേന്ന് അറിവുണ്ടോ നാളെ കിടക്കുന്ന കവറുന്ന ഭയങ്കര വീട്ടിലേ എൻ്റെ കൂട്ടുകാരിൽ ഒരുപാട് അസ്സാമലൈക്കും പറഞ്ഞു പോയി കേട്ടാ ഒരുപാട് പേര് മണ്ണിരുന്ന് ഇപ്പം അടുത്ത് ഇൻഷാല്ല നമ്മളങ്ങോട്ടേക്കാരണം മണ്ണിന്റെ മണം വരാൻ തുടങ്ങി ഞാൻ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു മരുന്ന് പറഞ്ഞു തരാം ഇപ്പം ഈ രണ്ടാണങ്ങ് വിചാരിച്ചോളൂ അതൊരു മുഞ്ച അതായത് രാത്രി നല്ല കടുപ്പത്തിലുള്ള കട്ടൻ കാപ്പി ആക്കുക നമ്മൾ നാടൻ കാപ്പിപ്പൊടിയില്ലേ അതിൽ എന്നിട്ട് പഞ്ചസാര ഇണ്ട രണ്ട് സ്പൂണ് ഒലിവ് ഓയിൽ അങ്ങ് വെച്ചിട്ട് കുടിക്കുക എൻ്റെ മോനെ എല്ലാ രോഗവും പോയി എന്ത് രോഗം പോയി നമ്മക്ക് ഈ ശോചന ക്ലിയർ ആയിക്കഴിഞ്ഞാലുണ്ടല്ലോ ഗ്യാസ്ട്രബിള് നടുവേദന തലവേദന നെഞ്ഞ് ഇങ്ങനെ പറയപ്പെടുന്ന എല്ലാ രോഗവും അങ്ങ് പോയി കിട്ടും ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയതാണെന്നറിയാവുക സന്തോഷിക്കുന്നു ഈ ഷെർറ് വരുമ്പോ സന്തോഷിക്കണമെങ്കിൽ അലോ ഈമാന്റെ കട്ടി വേണം കേട്ടാ അതെ എല്ലാവർക്കും ഒരു സംഗതി ഒന്നല്ല ഈ ഷെർറ് വരുന്ന സമയത്ത് സന്തോഷിക്കാണ് ഈ ഷെർറ് വരുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലഹമദില്ല അലഹമുല്ല എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെന്റ് ഹൈറ് വരുന്നുള്ളതാ എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ട് ഒരു അമ്പത്ത് അറുപത് വയസ്സിൻ്റെ ഉള്ള എഴുപത് വയസ്സിൻ്റെ ഉള്ള ഒരു മനുഷ്യന്മാർ അവര് സന്തോഷത്തിലാണ് കാരണം ഞാൻ പലത്തും അവരതിജീവിച്ച് അതിജീവിച്ച് പിന്നെ ഒരു ഒരു സ്വസ്ഥ ജീവിതം ഉണ്ട് മനസ്സിലായി അപ്പോ ഷെർറ് വരുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വല്ലാത്തൊരു മുൻജാണ് കേട്ട കാരണം ഹയർ വരുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ചിരിക്കൂല ഷെർറ് ഓർമ്മയിൽ കണ്ട്രോളിൽ പോകും മനസ്സിലായ ഞാനിങ്ങനെ യൂട്യൂബിലും ചെയ്യുന്നത് നിങ്ങളെ വയസ് കിട്ടാൻ വേണ്ടിട്ടൊന്നും കേട്ടാ ഒരു ടൈം പാസ് എന്തെങ്കിലും പഠിച്ചതല്ല ഇങ്ങനെ പറയുമ്പോ ചില അളക്കാമൻ എല്ലാം അതായത് എനിക്ക് പിടവും അങ്ങനെ രസത്തില് വരുന്ന ഞാന് ഇപ്പം അടുത്ത് ബുറേമിയെന്ന സ്ഥലത്ത് ഓമാലിൻ്റെ ബുറേമിയില് കുറച്ച് ദിവസം ഒരു കൊല്ലത്തോളം ഉണ്ടായി അവിടുത്തെ ഒരു സുബിയ പറ്റി ഞാൻ പറഞ്ഞു തരാം ഒരു നാലര മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് എന്നിട്ട് പള്ളിയിലേക്ക് പോകുമ്പോഴേക്ക് അറബികളിലും അഫ്ഗാനികളിലും പാകിസ്ഥാനികളും ഉണ്ടാവും എല്ലാവരും സുന്നത്ത് നിസ്കരിച്ചിട്ട് ഓതി എന്നിട്ടുണ്ട് ഒരു സുബിഹി നമസ്കാരം ഒരു ബംഗ്ലാദേശിയായിരുന്നു എന്തോ ഒരു കിറായത്താണെന്നറിയാവുക മാഷ അള്ളാഹുദീ കിട്ട മനുഷ്യനക്ക് റുക്കുയില് പതിമൂന്ന് പ്രാവശ്യം തിക്രി ചൊല്ലും സുജൂതില് പതിമൂന്ന് പ്രാവശ്യം തിക്ര ചെല്ലും വലിയ സൂറത്ത് ഓതു അങ്ങനെ ആ സുബിഹി നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ ഇറങ്ങി വന്ന് ഷോഫലം തുറന്നിട്ട് എന്തോ ഒരു മൊഞ്ചാന്നറിയാവുക അല്ലാതെ ഒരു കാട്ടിക്കൂട്ടിൽ നിസ്കാരമല്ല പതിമൂന്ന് പ്രാവശ്യം റുക്കു സുജൂത് റുക്കുല് ദിക്കൃ ചെല്ലുക സുജൂതിലും പതിമൂന്ന് പ്രാവശ്യം ധിക്രി ചെല്ലുന്നു എന്നിട്ട് ധാരുന്നു നല്ല വ്യൂതിൻ്റെ മണത്തിൽ സീലിങ്ങനെ നിസ്കരിച്ചിട്ട് ഒരു സ്വീ അനുഭൂതിയാണ് കേട്ടാ മാഷാ മാഷാവ പഠിച്ചുള്ള ഞമ്മളെല്ലാം അങ്ങനെ ആക്കി തരട്ടെ ഒരു കൊല്ലത്തോളം ആ നാട്ടിലുണ്ടായി വല്ലാത്തൊരു മുൻചായിട്ടാണ് വല്ലാത്തൊരു മുഞ്ചാ സൂര്യനസ്കാരം എനിക്ക് വലിയ സുഹൃത്താണ് ഓതുക ഓക്കെ അസ്സാം വയ്ക്കും ബോറടിപ്പിക്കുന്നില്ല